Jungle. Audio Jungle.
കനത്ത മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിൽ ഇലഞ്ഞിയിൽ വീട് ഭാഗികമായി തകർന്നു. ഇലഞ്ഞി കൊല്ലക്കൊമ്പിൽ ഗോപിനാഥന്റെ വീടിനാണ് ഇന്ന് വൈകുന്നേരത്തോടെ ഇടിമിന്നലേറ്റത്. വീട്ടിലെ വൈദ്യുതി ഉപകരണങ്ങളും വയറിംഗും പൂർണ്ണമായി കത്തിനശിച്ചു. ഇടിമിന്നലേറ്റതിനെ തുടർന്ന് ഭിത്തികൾക്കും പ്രധാന വാർക്കയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടസമയത്ത് വീട്ടിലുണ്ടായിരുന്ന ഗോപിനാഥന്റെ ഭാര്യ ജയാ ഗോപി, സഹോദരപുത്രി ആദിത്യ ശിവൻ എന്നിവർ നിസ്സാര പരുക്കുകളോടെ രക്ഷപ്പെട്ടു. നാശനഷ്ടത്തിന്റെ തോത് കണക്കാക്കാൻ സാധിച്ചിട്ടില്ല.
അറിയാമോ? ശബ്ദം ഭയങ്കര ഭീകരമായ ശബ്ദത്തോടു കൂടിയാണ്. പിന്നെ ഒരു ബോംബിട്ട പോലെ പ്രതീതിയാണ് സംഭവിച്ചത്. ഇനി എന്താ സംഭവിച്ചതെന്ന് ചെവിയുടെ എല്ലാ ശബ്ദങ്ങളും പോയതുകൊണ്ട് ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഭയങ്കര പുകയും ഒക്കെയായിരുന്നു. അപ്പൊ കുറെ കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് എനിക്കത് ഞാൻ ഞാൻ വെളിയിലായിരുന്നു, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ വിളിച്ചത്. അപ്പൊ ഇവര് വിളിച്ച് ഇതിലെ വിളിച്ചിട്ട് ആ, സംസാരിച്ചിട്ട് ഇവര് അങ്ങോട്ട് കേൾക്കുന്ന ചെവി കേൾക്കത്തില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ തിരിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞ ഇടിവെട്ടി, എന്നൊക്കെ പോയെന്നറിയാൻ പാടില്ലെന്ന് പറഞ്ഞു, വേഗം വരാൻ പറഞ്ഞു. ഞാനൊരു ഓട്ടം കുറുമുട്ടത്തിന് പോവുകയാണ്. അന്നേരം ആ സംഭവം. ഞാൻ വന്നപ്പോഴത്തേ ഇതെല്ലാം പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ബൾബും അതുപോലെ വയറിങ്ങും പെരയുടെ കുറെ ഭാഗങ്ങളും പൊട്ടി വിള്ളു കീറി പടന്ന് കിടക്കുകയാണ്. അതാണ് സംഭവം. ഓർക്കാപ്പുറത്ത് പെട്ടെന്നൊരു ഇടിയാണ്. ഇടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ബോംബ് എങ്ങനെ പൊട്ടുന്നോ അതേ രീതിയിലുള്ള പ്രതീതിയാണ്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.